സാനന്ദിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ ടെൻഷനോടെ പറയുന്നേ, ഗോമതിയെ കൃഷ്ണമംഗലത്തേക്ക് ഇനി പോയത് കയറിപ്പോയെന്നൊക്കെ പറയും. പക്ഷെ അവരാരും അത്ഭുതപ്പെടില്ല, കാരണം അവർക്ക് സന്തോഷമായി അവിടേക്ക് എത്തിയല്ലോ. ആ സ്ഥാനത്ത് രാജശ്രീ പറയുന്നുണ്ട്, അതെ ഞങ്ങൾക്ക് ഞങ്ങളുടെ നാത്തൂനെ തിരിച്ച് കിട്ടിയതെന്ന്, അതുകൊണ്ട് എന്തായാലും ഞങ്ങൾ പായസം ഉണ്ടാക്കും എന്ന് പറഞ്ഞ് അമ്മയും മോനും കൂടെ ഭയങ്കര അഭിനയം. ഇതേ സമയം തന്നെ മിഥുനെ പിടിച്ച് വലിച്ച് നമ്മുടെ ബാലൻ വലിച്ച് പുറത്തേക്ക് കൊണ്ടുവന്ന് ഹാളിലേക്ക് തള്ളുന്നുണ്ട്, സോഫയിലേക്ക് ഇനി വീഴുന്നത്. നമ്മുടെ ആര്യം ചെന്ന് ആദ്യത്തെ അടിയടിക്കുന്നുണ്ട്. പിന്നീട് ബാലൻ തന്നെ പിടിച്ചു വലിക്കും, നീ എന്താടാ വിചാരിച്ചത്, ഞാൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ബുദ്ധിപൂർവ്വം കളിക്കാനുണ്ടാന്നൊക്കെ പറയും. നിനക്ക് ബോധമുണ്ടെന്ന് എനിക്ക് നന്നായി അറിയായിരുന്നടാ, നീ ഇത്ര ചതിയനല്ലേ, നീ ഞങ്ങളുടെ കയ്യിൽ തന്നെ വന്ന് വീണില്ലേടാ, അത് ഞങ്ങളുടെ ഭാഗ്യമാണെന്നൊക്കെ പറയും. എന്തായാലും എല്ലാവരുടെ പകയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ മീനാക്ഷി ഉദ്ഘാടനം ചെയ്തെന്ന് കരണം നോക്കി ഒന്ന് കൊടുക്കുന്നുണ്ട് മിഥുന്റെ. അതിനുശേഷം മാറി മാറി എല്ലാവരും കൊട്ടുന്നുണ്ട്. പിന്നീട് ഗോമതി വിഷമിച്ച് നിൽക്കുന്നൊരു ഭാഗം കൂടി പ്രൊമോയിൽ കാണിക്കുന്നത്.